ഓരോരുത്തരും തങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളറകളിലേക്ക് തിരിഞ്ഞ് ആത്മപരിശോധന ചെയ്യാനുള്ള സമയമാണ് നോമ്പുകാലമെന്ന് ഫ്രാൻസിസ് പാപ്പ. നോമ്പിന്റെ ആരംഭത്തിൽ ശിരസിൽ പൂശുന്ന ക്ഷാരം ഓർമ്മപ്പെടുത്തുന്നത് മനുഷ്യൻ മണ്ണാണെന്നും എന്നാൽ ആ മണ്ണിനെ ദൈവം സ്നേഹം കൊണ്ട് പരിരക്ഷിക്കുകയാണ് ചെയ്യുന്നതെന്നുമാണ് പാപ്പ വ്യക്തമാക്കി. റോമിലെ സാന്താ സബീന ബസിലിക്കയിൽ നടത്തപ്പെട്ട വിഭൂതി ബുധനിലെ തിരുക്കർമ്മങ്ങളിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു പാപ്പയുടെ പരാമർശം.
Ut ecclesiam tuam sanctam, regere et apostolicum et omnes ecclesiasticos ordines.
റോമിലെ സാന്താ സബീന ബസിലിക്കയിലാണ് വിഭൂതിബുധനിലെ തിരുക്കർമ്മങ്ങൾ നടത്തപ്പെട്ടത്. തിരുക്കർമ്മങ്ങൾക്ക് ഫ്രാൻസിസ് പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുക്കർമ്മങ്ങൾക്ക് മധ്യേയുള്ള വചന സന്ദേശത്തിൽ നോമ്പുകാലം മുന്നോട്ട് വയ്ക്കുന്നത് ഓരോരുത്തരും തങ്ങളിലേക്ക് തന്നെ തിരിയാനുള്ള അവസരമാണെന്ന് പാപ്പ ഉത്ബോധിപ്പിച്ചു. ഓരോരുത്തരും തങ്ങളുടെ ഹൃദയങ്ങളിലെ ഉള്ളറകളെ പരിശോധിക്കണം. ഇതുവരെ അതിനു മുകളിൽ പ്രതിഷ്ഠിച്ച മുഖമൂടികളും മറ്റു കവചങ്ങളും എടുത്തു നീക്കി നാം എന്താണ്, ദൈവവുമായുള്ള എന്റെ ബന്ധമെന്ത് തുടങ്ങി തീർത്തും വ്യക്തിപരമായ നമ്മുടെ കുറവുകളും പോരായ്മകളും തെറ്റുകളും കണ്ടെത്തുകയും ദൈവവുമായി കൂടുതൽ അടുക്കാനുള്ള സമയമാണ് നോമ്പുകാലമെന്ന് പാപ്പ ഉത്ബോധിപ്പിച്ചു. വിഭൂതി ദിനത്തിൽ ശിരസിൽ പൂശുന്ന ക്ഷാരം ഓർമ്മപ്പെടുത്തുന്ന വസ്തുതയും പാപ്പ ഓർമ്മപ്പെടുത്തി. ക്ഷാരം ഓർമ്മപ്പെടുത്തുന്ന മനുഷ്യൻ മണ്ണാണ് എന്നാണ്. എന്നാൽ ഒരു കാറ്റ് വന്നാൽ പറന്നുപോകാവുന്ന ഈ മണ്ണിനെ ദൈവം തന്റെ സ്നേഹത്താൽ ഉറപ്പിച്ചു നിർത്തുകയും പരിരക്ഷിക്കുകയുമാണ് ചെയ്യുന്നതെന്ന് പാപ്പ വ്യക്തമാക്കി. മനുഷ്യജീവിതത്തിന്റെ നൈർമല്യവും ശ്രേഷ്ഠതയും ഒരിക്കൽ കൂടി മനസ്സിലാക്കാനും ദൈവത്തിന്റെ സ്നേഹം കൂടുതലായി അനുഭവിക്കാനുമാണ് നോമ്പുകാലം ക്ഷണിക്കുന്നതെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. അതേസമയം നാം ദൈവത്തിൽ നിന്നും അനുഭവിക്കുന്ന ഈ സ്നേഹം നമ്മുടെ സഹോദരങ്ങൾക്ക് പകർന്നുകൊടുക്കാൻ നാം കടപ്പെട്ടവരാണെന്നും പാപ്പ ഓർമ്മപ്പെടുത്തി. പരമ്പരാഗതമായ നോമ്പനുഷ്ഠാനങ്ങളായ പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം എന്നിവ വെറും ഭാഗികമായ അനുഷ്ഠാനങ്ങൾ മാത്രമാകരുതെന്നും അത് ദൈവത്തിലേക്ക് മനുഷ്യനെ അടുപ്പിക്കുന്നവ ആണ് എന്ന ബോധ്യത്തോടെ അനുവർത്തിക്കണമെന്നും പാപ്പ നിർദ്ദേശിച്ചു. ദൈവത്തിന് നമ്മോടെന്താണ് പറയാനുള്ളത് എന്ന് ശ്രവിക്കാൻ നാം നമ്മെ തന്നെ പരിശീലിപ്പിക്കേണ്ട ഒരു സമയം കൂടിയാണ് നോമ്പുകാലമെന്നും അതിനായി ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നാം തന്നെ ഇറങ്ങിച്ചെന്ന് നമ്മെ തന്നെ നാം മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടതെന്നും പാപ്പ ഉത്ബോധിപ്പിച്ചു. International desk, Shekinah news.